കരസേന മുൻ മേധാവി എം എം നരവനെയുടെ പുസ്തകം ചോർന്നതിൽ പെൻഗ്വിൻ ബുക്സിന് നോട്ടീസ് അയച്ച് ഡൽഹി പോലീസ്. പുസ്തകം ചോർന്നതിൽ ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ അന്വേഷണം തുടരുന്നു. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. പുസ്തകം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ ലഭിച്ചുവെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നതാണ് പ്രസാധകരായ പെൻഗ്വിൻ ബുക്സിന്റെ വിശദീകരണം. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുള്ള പുസ്തകത്തിന്റെ പി ഡി എഫ് പകർപ്പ് വിവിധ വെബ്സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ ഡൽഹി പോലീസ് കേസെടുത്തിരുന്നു. ഫോർ സ്റ്റാർ ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകത്തിന്റെ പ്രീ പ്രിന്റ് കോപ്പിയാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇതേ തലക്കെട്ടുള്ള ടൈപ്പ് സെറ്റ് പുസ്തകത്തിന്റെ പി ഡി എഫ് പകർപ്പ് വെബ്സൈറ്റുകളിൽ ലഭ്യമാണെന്നും പോലീസ് കണ്ടെത്തി. കഴിഞ്ഞയാഴ്ച ലോക്സഭയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പുസ്തകത്തിന്റെ പകർപ്പ് ഉയർത്തിക്കാട്ടിയത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. കരസേന മുൻ മേധാവി എം എം നരവനെയുടെ പുസ്തകം ചോർന്നതിലാണ് ഇപ്പോൾ പെൻഗ്വിൻ ബുക്സിന് ഡൽഹി പോലീസ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. പുസ്തകം ചോർന്നതിൽ ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ അന്വേഷണം തുടരുകയാണ്. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്നതാണ് പോലീസിന്റെ വിലയിരുത്തൽ. പുസ്തകം ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ ലഭിച്ചു എന്നതിലും അന്വേഷണം നടക്കുകയാണ്. പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നതാണ് പ്രസാധകരായ പെൻഗ്വിൻ ബുക്സിന്റെ വിശദീകരണം. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുള്ള പുസ്തകത്തിന്റെ പി ഡി എഫ് പകർപ്പ് വിവിധ വെബ്സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ ഡൽഹി പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. ഫോർ സ്റ്റാർ ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകത്തിന്റെ പ്രീ പ്രിന്റ് കോപ്പിയാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇതേ തലക്കെട്ടുള്ള ടൈപ്പ് സെറ്റ് പുസ്തകത്തിന്റെ പി ഡി എഫ് പകർപ്പ് വെബ്സൈറ്റുകളിൽ ലഭ്യമാണെന്ന് പോലീസ് കണ്ടെത്തി. കഴിഞ്ഞയാഴ്ച ലോക്സഭയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പുസ്തകത്തിന്റെ പകർപ്പ് ഉയർത്തിക്കാട്ടിയത് വലിയൊരു പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. സംയുക്ത ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ തൊഴിൽ കോഡ്.